അയ്യൻകുന്ന് പഞ്ചായത്തിലെ രണ്ടാം കടവിൽ സ്ഥാപിക്കുന്ന ടേക്ക് എ ബ്രേക്കുമായി ബന്ധപ്പെട്ട് ഉയർന്നുവരുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേൽ AJ NET ന്യൂസിനോട് പറഞ്ഞു.
അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിൽ സർക്കാരിൻ്റെ നിർദ്ദേശമനുസരിച്ച് ഓരോ പഞ്ചായത്തിലും രണ്ട് ടേക്ക് എ ബ്രേക്കുകൾ നടത്തണമെന്ന് രണ്ടായിരത്തി ഇരുപതിൽ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവുണ്ടായിരുന്നു. ഗവൺമെൻറ്റിൻ്റെ പന്ത്രണ്ടിന പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സർക്കാർ ഈ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ ഭരണസമിതിക്ക് അതിൻ്റെ സ്ഥലം കണ്ടെത്തി നടത്താൻ പറ്റാത്തതിനാൽ ഈ വർഷം നമുക്കത് സ്ഥലം കണ്ടെത്തി നടപ്പാക്കാൻ വേണ്ടി സാധിച്ചു. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ ഈ പ്രോ ഈ പദ്ധതി നടപ്പാക്കാനായിട്ടുള്ള സ്ഥലം പഞ്ചായത്ത് ഭരണസമിതി ഒന്നടങ്കം അന്വേഷിച്ചു വരികയായിരുന്നു. അപ്പോൾ അയ്യൻകുന്ന് പഞ്ചായത്തിന് നമുക്ക് സ്വന്തമായിട്ട് ടൗണുകളിലോ ഒരു സ്ഥലം സ്ഥലമില്ല. പിന്നെ നമുക്കൊട്ടായ സ്ഥലമായിട്ടുള്ളത് രണ്ടാം കടവിൽ മാത്രമേ നമുക്ക് പഞ്ചായത്തിന് സ്വന്തമായിട്ട് സ്ഥലമായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ നമ്മൾ കരിക്കോട്ടക്കരി പി എച്ച് എസ് സിയോട് ചേർന്ന്, ആ കോമ്പൗണ്ടിനോട് ചേർന്ന് ടേക്ക് എ ബ്രേക്ക് നടത്താനായിട്ടുള്ള ക്രമീകരണങ്ങളാകുകയും അതിൻ്റെ പ്രൊജക്റ്റ് കാര്യങ്ങളെല്ലാം നൽകിയപ്പോൾ കരിക്കോട്ടക്കരി പി എച്ച് എസ് സിയിലെ ഡോക്ടർമാരടക്കം അതിനെതിരെ എതിർപ്പ് പറയുകയും ഡിപ്പാർട്ട്മെൻറ്റ് അതിന് അനുമതി നിഷേധിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് കളക്ടർക്ക് അവിടെ സ്ഥലം വിട്ടു തരാനായിട്ടുള്ള അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് ഞാൻ ലെറ്റർ കൊടുക്കുകയും ചെയ്തിരുന്നു. എന്തോ നിർഭാഗ്യവശാൽ നമുക്ക് അവിടെ സ്ഥലം കിട്ടിയില്ല. അപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് നമുക്ക് ഈ പദ്ധതി നടപ്പാക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. കാരണം എല്ലാ വർഷവും നമ്മൾ പദ്ധതിയിൽ ഇത് ഉൾപ്പെടുത്തി ചെയ്യും. സി എഫ് സി ഫണ്ട് ആണ് ഇതിനുവേണ്ടി ഉപയോഗിക്കുക. ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തി, അതായത് ശുചിത്വ മിഷൻ്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തി നമ്മൾ പദ്ധതി കൊടുക്കുമായിരുന്നു. പക്ഷേ ഈ ദിവസങ്ങളിലിപ്പം നമുക്ക് പദ്ധതികൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഇത് നിർബന്ധമായ ഒരു അനിവാര്യമായ ഒരു സംഭവമായി തീർന്നിരിക്കുക ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്നത്. അതിൻ്റെ വെളിച്ചത്തിലാണ് നമുക്ക് കച്ചേരി നമ്മുടെ രണ്ടാം വാർഡിൽ പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള സ്ഥലത്ത് ടേക്ക് ബ്രേക്ക് നടത്താനായിട്ട് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്. ഇതിലെ പഞ്ചായത്തിലെ ഒരു മെമ്പർമാർ ഒരു മെമ്പർ പോലും എതിര് പറയുകയോ അവർ സ്ഥലം കിട്ടിയെടുത്ത് നടപ്പാക്കാം എന്ന് ഒന്നടങ്കം ആവശ്യപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ നമ്മൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നമ്മുടെ ബാരാപ്പോൾ പദ്ധതി പ്രദേശത്തുള്ള കെ എസ് ഇ ബിയുടെ സ്ഥലം ഇതിനുവേണ്ടി വിട്ടുതരണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാൻ കെ എസ് ഇ ബിക്ക് ലെറ്റർ കൊടുക്കുകയും അവരിൽ നിന്ന് അനുകൂലമായ ഒരു മറുപടി ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മളതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ അത് തിരുവനന്തപുരം സാക്ഷനായി വരണം ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരുന്നു. അപ്പോൾ നമ്മൾ ഈ വർഷത്തെ കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ നമ്മൾ ഉൾപ്പെടുത്തി ഈ സ്ഥലം നമ്മൾ അവിടെ ഫിക്സ് ചെയ്ത് ബാക്കി ഡി പി സിക്ക് കൊടുത്തതിന് ശേഷം കഴിഞ്ഞ വർഷം ലാസ്റ്റ് നമുക്ക് കെ എസ് ഇ ബിയിൽ നിന്ന് അവരുടെ സ്ഥലം വിട്ടു തരാമെന്ന് പറഞ്ഞ് ഒരു ലെറ്റർ ലഭിക്കുകയുണ്ടായി. അപ്പോൾ നേരത്തെ നമ്മൾ ഇവിടെ ഈ കാര്യങ്ങൾ എ എസ് ഡി എസ് എല്ലാം കഴിഞ്ഞ് ബാക്കി പദ്ധതികൾ ഇവിടെ തന്നെ നടപ്പാക്കാനായിട്ട് ഭരണസമിതി തീരുമാനിച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇത് രണ്ടാം കടവ് തന്നെ സെലക്ട് ചെയ്യാനുള്ള കാരണം വേറെ ഞാൻ പറഞ്ഞല്ലോ, വേറെ എവിടെ തന്നെ സ്ഥലം ലഭ്യമായിരുന്നില്ല. അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വേറെ ടൗണുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലൊന്നും സ്ഥലം കിട്ടാത്തത് കൊണ്ടാണ് രണ്ടാം കടവിലേക്ക് തന്നെ വീണ്ടും നമ്മൾ തിരിച്ച് അവിടെ നടപ്പാക്കാൻ തീരുമാനിച്ചത്. ഇപ്പോൾ രണ്ടാം കടവിനെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പൊട്ടൻഷ്യലുള്ള ഒരു ഏരിയയാണ്. അവിടെ ടൂറിസം സാധ്യതകൾ നിരവധിയായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അവിടെ വിനോദസഞ്ചാരികൾ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ കാണാൻ വേണ്ടി വരുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ ഒന്ന് രണ്ട് റിസോർട്ടുകൾ നിലവിലുണ്ട്. അപ്പോൾ ആൾക്കാർ എപ്പോഴും വരികയും പോവുകയും ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് ദൂര സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ വരികയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലമാണുള്ളത്. അവിടെ വളരെ നയനാനന്ദകരമായ പല കാഴ്ചകളുണ്ട്, വെള്ളച്ചാട്ടങ്ങളുണ്ട്, നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന ഒരു സ്ഥലമെന്ന നിലയ്ക്കും അപ്പോൾ അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമെന്ന നിലയ്ക്കാണ് ഇത് പഞ്ചായത്തിൻ്റെ സ്ഥലത്ത് ഭരണസമിതി ഒന്നടങ്കം തീരുമാനിച്ച് ടേക്ക് എ ബ്രേക്ക് രണ്ടാം കടവിൽ തീരുമാനിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അതവിടെ സ്ഥലമുള്ളിടത്ത് അതിന് അടുത്താണ് നമ്മുടെ രണ്ടാം കടവ് പള്ളിയുടെ സിമിത്തേരി ഉള്ളത്. പക്ഷേ അതിനെതിരെ അവിടെ ഈ പദ്ധതി നടപ്പാക്കുന്നതിനെതിരെ അവിടുത്തെ രണ്ടാം കടവ് പള്ളി വികാരി അടക്കമുള്ള ആരും നമുക്ക് ഒബ്ജക്ഷൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അവരോട് ബന്ധപ്പെട്ടപ്പോൾ അവർ പഞ്ചായത്തിൻ്റെ പദ്ധതിയുമായി മുന്നോട്ട് പോയിക്കൊള്ളാനാണ് പറഞ്ഞത്. ഒന്നടക്കം എടുത്തിട്ടുള്ള ഈ ഒരു തീരുമാനം അത് അനുസരിച്ചാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അത് കറക്റ്റായിട്ട് അതിൻ്റെ സ്ട്രക്ചർ കാര്യങ്ങളും എല്ലാം നമ്മുടെ അടുത്തുണ്ട്. ഗവൺമെൻറ് കറക്റ്റായിട്ടുള്ള പ്ലാൻ നൽകിയിട്ടുണ്ട്. അതനുസരിച്ചാണ് പത്ത് ലക്ഷം വെച്ചിരിക്കുന്നത്. അത് കറക്റ്റ് അതിൻ്റെ ഇതറിയാം. ഞാൻ അതിനകത്ത് നമുക്ക് നാല് എന്താണ് ക്ലോസറ്റുകൾ, ആറ് നമ്മുടെ യൂറിൻ പാസ് ചെയ്യുന്ന സംഭവങ്ങൾ, ഭിത്തി കംപ്ലീറ്റ് ടൈല് ചെയ്ത് എല്ലാം വളരെ കറക്റ്റായിട്ട് ചെയ്യേണ്ടതാണ്. അത് നമ്മുടെ എൽ എസ് ജി ഡി എഞ്ചിനീയർമാർ അതിൻ്റെ നോംസ് അനുസരിച്ച് അതിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് വളരെ വ്യക്തമായിട്ട് ചെയ്യുകയും വളരെ സുതാര്യമായ രീതിയിൽ ടെൻഡർ ഈ ടെൻഡറിലേക്ക് പോവുകയും ചെയ്തിട്ട് ആ ടെൻഡർ കഴിഞ്ഞ വർഷം പദ്ധതിയിൽ ടെൻഡർ എടുക്കുകയും ചെയ്ത് ടെൻഡർ എടുക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ടെൻഡറിനകത്ത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ മാർച്ചിന് മുമ്പ് അത് നമ്മുടെ സംസ്ഥാന സർക്കാർ പൈസ ഫണ്ടുകൾ നൽകാത്തത് കൊണ്ട് കോൺട്രാക്ടർമാർ ആ പണി നടപ്പാക്കാൻ താമസിച്ചിട്ടാണ് ഇപ്പോഴാണ് ആ പണി നടക്കുന്നത്. അപ്പോൾ അതിനകത്ത് എന്തിനാണ് ഇങ്ങനെ ഒരു കുറച്ച് ആൾക്കാർ ഇതിനെതിരെ പ്രതികരിക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. അതിനകത്ത് അവരുടെ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടാവും, അതിനെക്കുറിച്ചൊന്നും ഞാൻ പോകുന്നില്ല. എന്തായാലും പഞ്ചായത്ത് ഭരണസമിതി ഒന്നടങ്കം എടുത്തിട്ടുള്ള ഒരു നിർദ്ദേശമാണ് ടേക്ക് എ ബ്രേക്ക്. നമുക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാക്കിയുള്ള ഫണ്ടുകളുടെ വിനിയോഗത്തിനും ബാക്കി ഫണ്ടുകൾക്ക് അംഗീകാരം ലഭിക്കുന്നതിനും ഇതെല്ലാം വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഫയലുകളും എല്ലാ കാര്യങ്ങളും ഗവൺമെന്റ് തന്നിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നമുക്കറിയാം. ഞാനിത് കൊടുത്തിരിക്കുന്ന ലെറ്ററുകൾ അടക്കം എല്ലാം എൻ്റെ മുമ്പിലുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് തന്നെ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിവുള്ള കാര്യങ്ങളാണ്. അല്ലാതെ ഇതിനകത്ത് വളരെ രാഷ്ട്രീയപരമായിട്ട് ഇങ്ങനെ ഭരണസമിതിയെ കെട്ടിക്കാണിക്കാനായിട്ട് അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമുള്ളതല്ല. ജനങ്ങൾക്ക് ഏറ്റവും സുതാ ആവശ്യമുള്ള സ്ഥലത്ത്, ഇതിപ്പോൾ ആൾക്കാർക്ക് വേണ്ടിയുള്ളതല്ല, നമുക്ക് ആൾക്കാർക്ക് മീൻസ് അവിടെ ഉള്ളവർക്ക് വേണ്ടിയുള്ളതല്ല, ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് യാത്ര ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ നമ്മളവിടെ തെരഞ്ഞെടുത്ത് ഞാൻ പറഞ്ഞല്ലോ, കടന്നു വരുന്ന നമ്മുടെ ഇവിടെ ഏരിയയിൽ അങ്ങനെയുള്ള സ്ഥലം കിട്ടാത്തത് കൊണ്ടാണ് ടൂറിസ്റ്റുകൾ നന്നായി വരുന്നൊരു സ്ഥലം എന്ന നിലയ്ക്ക് രണ്ടാം കടവ് തെരഞ്ഞെടുത്ത് തെരഞ്ഞെടുത്തിട്ടുള്ളത്. അക്കാര്യത്തിൽ ഭരണസമിതി നല്ലൊരു തീരുമാനമെടുത്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് അവിടെ നടപ്പാക്കാനായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളുമാണ് ക്രമീകരണങ്ങളുമാണ് ഭരണസമിതി ചെയ്തിട്ടുള്ളത്.
അവിടെ പ്രതിഷേധമായി വന്നവർ പറയുന്നത് മുണ്ട്യാപറമ്പ് ക്ഷേത്രം, അതേപോലെ തന്നെ സെന്റ് ജൂഡ് ദേവാലയം, അതേപോലെ തന്നെ അങ്ങാടിക്കടവ് ടൗൺ, വാണിയപ്പുറ ടൗൺ, അങ്ങനെ ജനങ്ങൾ അത്യാവശ്യം വരുന്ന സ്ഥലങ്ങളിൽ ഇത് സ്ഥാപിക്കുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നാണ് അവർ പറയുന്നത്. അതിനെക്കുറിച്ച് എന്താണ് പ്രസിഡന്റ് പറയാനുള്ളത്?
പഞ്ചായത്ത് ഭരണസമിതിക്ക് അതിനോട് താല്പര്യമുള്ളത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇങ്ങനെയുള്ളൊരു സ്ഥലങ്ങൾ ഒരിടത്തും തരുന്നില്ല. നമ്മൾ മുണ്ടാപറമ്പ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അവിടെ അതിൻ്റെ സ്ഥലങ്ങൾ ലഭിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് പഞ്ചായത്തിലേക്ക് എഴുതി തരണം സ്ഥലം, ദേവസ്വം നമുക്ക് എഴുതി തരണം, അത് നടന്നിട്ടില്ല. നമ്മൾ കരിക്കോട്ടക്കേരി ടൗണിലെ സ്ഥലം അന്വേഷിച്ചു. അവിടെ സ്കൂളിനോടനുബന്ധിച്ച് അവിടുത്തെ മാനേജ്മെൻറ്റിനോട് സ്ഥലം തരുമോ എന്ന് ചോദിച്ചു. അവർ തരില്ല എന്ന്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ബി സി സിയിലെ സ്ഥലത്തിന് ചോദിച്ചപ്പോൾ അവിടെ ഒരു ഒബ്ജക്ഷൻ വന്നു. അപ്പോൾ ഇവിടെ ടൗണിലൊന്നും ടൗൺ ഏരിയയിലൊന്നും ഒരു അതിന് നമുക്ക് സ്ഥലം വിട്ടുതരാൻ തയ്യാറാകുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഈ ഒരു പ്രോജക്റ്റ് ഇപ്പോൾ നമ്മുടെ ഇതിലെ കടന്നു പോകുന്ന ഒരു K S K S T പിയുടെ റോഡുണ്ട്, റീബിൽഡ് കേരളയിൽ പണിയുന്നത്. അതിനകത്ത് ഇരുപത്തിരണ്ട് നമ്മുടെ വഴിയോര നമ്മുടെ വെയിറ്റിംഗ് ഷെൽട്ടറുകളുണ്ട്. അത് പണിയാൻ ഒരു മീറ്റർ സ്ഥലം വിട്ടുതരാനായിട്ട് ആൾക്കാർ തയ്യാറാകാത്തവർ ഈ മൂന്ന് സെൻറ്റ് സ്ഥലം വിട്ടുതന്ന് ഇത് ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നുന്നു. ഇതിനുവേണ്ടി ഓരോ വാർഡിലെ മെമ്പർമാരെയും ചുമതലപ്പെടുത്തിയതാണ്. എവിടെയെങ്കിലും സ്ഥലം കിട്ടുമെന്നുണ്ടെങ്കിൽ അതിന് തരാൻ വേണ്ടി, അതിനുള്ള ക്രമീകരണം നടത്താൻ വേണ്ടി ഭരണസമിതി ഒന്നടങ്കം പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാനും ബാക്കി സ്റ്റിയറിംഗ് കമ്മിറ്റികളെല്ലാവരും ഒന്നടങ്കം ഞാൻ പോയിട്ടുള്ളതാണ്. എല്ലാ മെമ്പർമാരോടും നമ്മൾ അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്. അതുപോലെ തന്നെ നമ്മൾ ബാരബിളിൻ്റെ സ്ഥലം കിട്ടാൻ വേണ്ടി ഇവിടെ എ ഇയോട് എ എച്ച് ടിക്ക് അടുത്ത് ഞാനും ഭരണസമിതിയിലെ നമ്മുടെ മാത്യുക്കുട്ടി മെമ്പർ അടക്കമുള്ള അല്ല സ്റ്റിയറിംഗ് കമ്മിറ്റി മെമ്പർമാരടക്കമുള്ള ബിജോയ് അടക്കമുള്ളവർ ഞങ്ങൾ പോയി ചോദിച്ചതാണ്. പക്ഷെ ഒരിടത്തും നമുക്ക് സ്ഥലം കിട്ടുന്നില്ല. സ്ഥലം കിട്ടിയെങ്കിൽ മാത്രമല്ലേ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതുകൊണ്ടാണ് രണ്ടാം കടവിലേക്ക് പോകുന്നത്.
അതുകൊണ്ടാണ് നമ്മൾ രണ്ടാം തന്നെ സെലക്ട് ചെയ്തത്. കാരണം പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഭൂമി അത് മാത്രമേ ഉള്ളൂ, നമുക്ക് വേറെ ഭൂമിയില്ല.